ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നല്ല നീറ്റിൽ കൊണ്ട് നടന്ന ഒരു വാഹനം തന്നെയാണ്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു വാഹനത്തിന്. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2018 മോഡൽ മാരുതിയുടെ സെലറിയാണ്, പെട്രോൾ വണ്ടിയാണ്. ZXI ആണ് ഓപ്ഷൻ വരുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 2018 ഏപ്രിൽ 3-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറാണ് നിലവിൽ ഈ ഒരു വാഹനത്തിനുള്ളത് കേട്ടോ. ഇതുവരെ വണ്ടി ഓടിയിരിക്കുന്നത് വെറും 87,000 കിലോമീറ്റർ ആണ്. അതും ഫുൾ കമ്പനി സർവീസ് മാത്രമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ വാഹനത്തിന് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. അതും പുതിയതാണ്. 2025 മെയ് 12 വരെ നിലവിലുള്ള ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. ഒരു 15 16 ആ ലെവലിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാല് ടയറുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറുകളാണ്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നും സംഭവിച്ചില്ല കേട്ടോ വണ്ടിക്ക്. അതുപോലെ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗത്തിന്റെ ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഒരു ലൈറ്റ് കളറിംഗ് ആണ്. നല്ല നീറ്റ് ഉണ്ട് വാഹനം കാണാനായിട്ട്. ഒരുപാട് ഫീച്ചറും വരുന്നുണ്ട് കേട്ടോ. AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, four door power window, ABS, air bag, adjustable steering ആണ്. സ്റ്റിയറിംഗിൽ കൺട്രോൾ ഉണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സൈഡ് മിറർ ഉണ്ട്, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്, റിമോട്ട് കീ ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല സ്റ്റീരിയോ വരുന്നുണ്ട്, ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സീറ്റിംഗ് ഒക്കെ ഒരു റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ ഫീച്ചറായിട്ടും ഇന്റീരിയർ ഭാഗത്തൊക്കെ കാണാനുള്ളത് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 4,75,000 രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ യൂസ്ഡ് കാറിന്റെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്കും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.